സിനിമ അടിപൊളിയാണ്, അടിപൊളിയാണ്. കാണൂ.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് കപ്പലും ഫ്ലൈറ്റും ഒക്കെ കയറിയാണ് ഈ സിനിമ കാണാൻ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. സിനിമ കാണാൻ വേണ്ടിയാണ് വന്നത്. സിനിമ കാണാൻ വേണ്ടിയാണ്.
പടം അടിപൊളിയായിട്ട്, ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച്.
ഒരു രക്ഷയില്ല, മേക്കിംഗ് ഒക്കെ അടിപൊളി. കന്നഡയിൽ നിന്ന് KGF, പിന്നെ തെലുങ്കിൽ നിന്ന് മറ്റേ പുഷ്പ. നമുക്ക് അഹങ്കരിക്കാം, നമുക്ക് ആകെ ഒരു empuraan.
ക്ലാസ് മേക്കിംഗ് ആണ്. prithviraj ഇന്റെ മാജിക് തന്നെ പറയാം, അത്രയും. അതുപോലെ ലാലേട്ടന്റെ മാസ് എൻട്രി എല്ലാം ഉണ്ട്.
ലാലേട്ടൻ ഇൻട്രോ നമ്മൾ വാലിബനിൽ പറയുന്ന പോലെയൊന്നുമല്ല, മറ്റേ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെയൊന്നുമല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്.
ഇംഗ്ലീഷ് ലെവലില് മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. ക്യാമറ മേക്കിംഗ് എല്ലാം അടിപൊളിയാണ്.
സ്ക്രിപ്റ്റും എല്ലാം എല്ലാം കൊണ്ട് അടിപൊളി പടം തന്നെയാണ്.
ഫസ്റ്റ് ഹാഫിനാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് സെക്കൻഡ് ഹാഫാണ്. ഫൈറ്റ് എല്ലാം അടിപൊളിയാണ്. ഇതിനെക്കാളും ഫൈറ്റ് ഒക്കെ എക്സ്പീരിയൻസ് ഒക്കെ നല്ലൊരു ഡിഫറൻറ്റ് സ്റ്റോറി ആയിട്ട് തോന്നി.
സൂപ്പർ പടം, സൂപ്പർ ഹോളിവുഡ് മേക്കിംഗ് ആയിരുന്നു.
ഒരു എന്താ പറയാ, ഒരു ഹോളിവുഡ്, മലയാളത്തിന്റെ ഒരു മൂവി എന്ന് പറയാം.
സാഹചര്യം ഉണ്ടാവുമെന്ന കാര്യത്തിൽ
മേക്കിങ്ങും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്.
സിനിമയ്ക്ക്
എന്താ പറയാ, നമ്മൾ ത്രീയിലേക്ക് വെയിറ്റിംഗ് ആക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് നിർത്തിയേക്കുന്നത് സിനിമ.
കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് കപ്പലും ഫ്ലൈറ്റും ഒക്കെ കയറിയാണ് ഈ സിനിമ കാണാൻ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. സിനിമ കാണാൻ വേണ്ടിയാണ് വന്നത്. സിനിമ കാണാൻ വേണ്ടിയാണ്.
എന്തായാലും മലയാള സിനിമയ്ക്ക്
ലാലേട്ടൻ ഇൻട്രോ നമ്മൾ വാലിബനിൽ പറയുന്ന പോലെയൊന്നുമല്ല, മറ്റേ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെയൊന്നുമല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്. വേറെ ലെവൽ ഇൻട്രോ ആണ്. മേക്കിംഗ് ഒക്കെ നമ്മൾ ഇന്നേ വരെ മലയാള സിനിമയിൽ കാണാത്ത മേക്കിംഗ് പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെയാണ്. അപ്പോൾ ഒരു മലയാളത്തിന്റെ ഒരു ചെറിയൊരു ഇന്റർനാഷണൽ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. prithviraj ചിലപ്പോൾ ആ ഉദ്ദേശത്തിലായിരിക്കും ചെറിയ മൂവി എന്നൊക്കെ പറഞ്ഞത്.
ശ്രമിച്ചു കിട്ടിയില്ല, 9:30 കിട്ടിയിട്ടുണ്ട്.
ടിക്കറ്റ് എടുക്കുന്നത് ഓക്കെ, വർത്താണെന്നാണ് പറഞ്ഞത്. പക്ഷേ ലൂസിഫർ
ഒമ്പതരയുടെ ഷോയ്ക്ക് കയറുന്ന മുമ്പ് ഇവിടെ ഇറങ്ങിയ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പം
ത്രീയിലേക്കുള്ള വെയിറ്റിംഗ് ആണ്. ലൂസിഫറിന്റെ ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ empuraan അടിപൊളിയാണ്, സംഭവം നൈസാണ്. ഇനി 3 വെയിറ്റിംഗ് ആണ്.
ക്ലാസ് മേക്കിംഗ് ആണ്. prithviraj ഇന്റെ മാജിക് തന്നെ പറയാം, അത്രയും. അതുപോലെ ലാലേട്ടന്റെ മാസ് എൻട്രി എല്ലാം ഉണ്ട്. ത്രില്ലിംഗ് ആണ്. ഫസ്റ്റ് ഹാഫിനേക്കാളും എല്ലാം സൂപ്പറാണ്, ഒന്നും പറയാനില്ല, രണ്ടും അടിപൊളിയാണ്.
നൈസ് ആയിരുന്നു. ഇങ്ങനെ ലാലേട്ടനെ കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. എല്ലാ എൻട്രീസും കിട്ടുവാണ്. ലാലേട്ടന്റെ എല്ലാ സീനും എൻട്രിയാണ്, എല്ലാ സീനും കിട്ടുവാണ്.
ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ട്?
സെക്കൻഡ് ഹാഫിലാണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന റോളൊക്കെ ഉള്ളത്. നമ്മൾ കാത്തിരിക്കുന്ന സാധനങ്ങൾ സെക്കൻഡ് ഹാഫിലാണുള്ളത്.
സിനിമ അടിപൊളിയാണ്, അടിപൊളിയാണ്. കാണൂ.
ലൂസിഫറിനെക്കാളും നന്നായിട്ടിരിക്കുന്നു.
നിങ്ങൾ കാണൂ, ലൂസിഫറിനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെ പോയി കാണൂ, പോയി കാണൂ. അടിപൊളി സിനിമ.
പടം അടിപൊളിയായിട്ട്, ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച്. എന്താ എക്സ്പെക്ടേഷനിൽ കീപ്പ് അപ്പ് ചെയ്യണ്ട, എക്സ്പെക്ടേഷന്റെ അത്രയും തന്നെ ഉണ്ട്. അത്ര അടിപൊളിയാണ്.
അടിപൊളി, നല്ല പടം.
ഒരു രക്ഷയില്ല, മേക്കിംഗ് ഒക്കെ അടിപൊളി. കന്നഡയിൽ നിന്ന് KGF, പിന്നെ തെലുങ്കിൽ നിന്ന് മറ്റേ പുഷ്പ. നമുക്ക് അഹങ്കരിക്കാം, നമുക്ക് ആകെ ഒരു empuraan, ഇത് മതി. ഒരു രക്ഷയില്ല, അതൊക്കെ അടിപൊളിയായിട്ട് പ്രത്യേകം ഇട്ട് വെച്ചേക്കുന്നത്. ഒരു രക്ഷയില്ല, ഫാൻസിനൊക്കെ എൻജോയ് ചെയ്യാം.
ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹോളിവുഡ് ലെവൽ, അത് മലയാളം ഇൻഡസ്ട്രീനെ നമുക്ക് പൊക്കി കാണിക്കാനുള്ള ഒരു മേക്കിംഗ്, ആ ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണാം. But second half is more about Lalettan, ഒരു പീക്ക് ഫാൻ ബോയ് ആണ്. അപ്പോൾ ആ ഒരു ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ പടം സെക്കൻഡ് ഹാഫിൽ ലാലേട്ടൻ പൂണ്ട് വിളയാടിയിട്ടുണ്ട്. And Prithvi is not anything less. Prithvi അതേപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഇക്വേഷൻ എന്തായാലും വർക്കായി, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ പടം കാണണം.
എല്ലാവർക്കും വർക്കാവുന്ന ഒരു സിനിമയാണ്.
എല്ലാവർക്കും വർക്കാകും ഇത്. ഇതായിട്ടില്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, ആ ഉറപ്പാ.
നല്ലായിരുന്നു, നല്ലായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്ത് വന്ന മൊമെന്റുകളൊക്കെ പടത്തിലുണ്ട്. ഹൈ മൊമെന്റുകൾ ഒരുപാടുണ്ട്.
ലാലേട്ടന്റെ സീനുകളൊക്കെ മാത്രം.
ഓ, അടിപൊളിയാണ്.
ഒരു ഹോളിവുഡ് ഇന്റർനാഷണൽ മൂവി തന്നെ പറയാം.
ലാലേട്ടനെ അടിച്ച് മുകളിലേക്ക് കയറ്റി.
നമ്മളെ എന്റെ ഫാൻ തന്നെയാണ്, പക്ഷെ മൂവിയില് I love everyone. പടം വേറെ ലെവൽ. ഒരു ഇന്റർനാഷണൽ മൂവി. ഓ, ഒന്നും ആരെയും ഒന്നും പറയാം, എല്ലാവരും അടിപൊളി, ഒന്നും പറയാം.